പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. സ്നേഹമുള്ളവർ, ഇന്നോ ചൊവ്വാഴ്ച നമുക്ക് വിശുദ്ധ അന്തോണീസിൻ്റെ മാധ്യസ്ഥം വഴി ഈശോയോട് പ്രാർത്ഥിക്കാം. ബഥേൽ മാതാവിൻ്റെ മാധ്യസ്ഥം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. 43 ദിവസത്തെ നിയോഗമായിട്ടെടുത്ത് നമ്മുടെ രണ്ട് കാര്യങ്ങൾ, അസാധ്യമായ രണ്ട് കാര്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ദിനങ്ങളാണല്ലോ. ബഥേൽ മാതാവ് വഴി വിശുദ്ധ അന്തോണീസിൻ്റെ മാധ്യസ്ഥം വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്കെങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, എഴുന്നള്ളി വരണമേ. കടഭാരത്താൽ കഴിയുന്ന, കഷ്ടതയാൽ കഴിയുന്ന, ജോലിയില്ലാതെ വേദനിക്കുന്ന എല്ലാ മക്കളെയും അവർക്കൊരു ദൈവത്തെ തിരിച്ചറിയുവാനും പാപബോധം പശ്ചാത്താപം ലഭിച്ച് അവരുടെ കടബാധ്യത മാറ്റി കൊടുക്കണമേ. ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. ജോലി ചെയ്തിട്ടും ശമ്പളം കിട്ടാത്ത വേദനിക്കുന്ന ഒരുപാട് മക്കളുണ്ടല്ലോ കർത്താവേ. വഴിയും സത്യം ജീവനുമായി ഈശോയെ അവർക്കൊരു വഴി കാണിച്ചു കൊടുക്കണമേ. മാതാവേ, വിശുദ്ധ അന്തോണീസേ പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. കർത്താവേ, ഞങ്ങൾ തുടങ്ങാൻ പോകുന്ന 8-ാം തീയതിയിലത്തെ താമസമുള്ള ധ്യാനവും ഞായറാഴ്ചത്തെ വൺ ഡേ ധ്യാനവും അങ്ങ് അനുഗ്രഹമാക്കി മാറ്റണമേ. കഴിഞ്ഞ ധ്യാനം കൂടി പോയി എല്ലാവർക്കും നിലനിൽപ്പിൻ്റെ വരം കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവർ പ്രത്യേകമായിട്ട് രണ്ട് നിയോഗം, അസാധ്യമായ രണ്ട് നിയോഗങ്ങൾ ഇവർ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആ പ്രാർത്ഥനകളും ഇവർക്ക് നടത്തി കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മക്കളില്ലാതെ വേദനിക്കുന്ന എല്ലാ ദമ്പതികൾക്കും മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഭവനമില്ലാതെ വേദനിക്കുന്നവർക്ക് ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണേ കർത്താവെ. കൃഷി ചെയ്യുന്നവർ മത്സ്യബന്ധനത്തിന് കർത്താവെ ഇന്ന് ഒരു സഹോദരൻ വിളിച്ചു പറഞ്ഞു ഒരു പണിയുമില്ല എന്ന്. കർത്താവെ, ആ മകനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അതുപോലെ കഷ്ടപ്പെടുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തൊഴിൽ കൊടുത്ത് അനുഗ്രഹിക്കണേ കർത്താവെ, തൊഴിൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ, തൊഴിൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ, തൊഴിൽ കൊടുത്ത് അനുഗ്രഹിക്കണേ കർത്താവേ. അവരുടെ വള്ളവും വലയും ആശ്രയിച്ച് അനുഗ്രഹിക്കണമേ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞാൻ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ എല്ലാവരും, പ്രത്യേകമായി ഇന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുന്ന ആ സഹോദരിയെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ കഷ്ടതകളൊക്കെ മാറ്റണമേ. അത്ഭുത രോഗസൗഖ്യം കൊടുക്കണേ. ആ സഹോദരിയുടെ ഭർത്താവ് മരപ്പണിക്കാരനായ ആ മകനെയും തൊട്ട് അനുഗ്രഹിക്കണമേ. ആ മകൻ്റെ ശാരീരിക അസ്വസ്ഥതകളും എല്ലാ ബന്ധനങ്ങളും മാറ്റിക്കളയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാന്റെ അപേക്ഷമേ. ആമേൻ. നന്മ നിറഞ്ഞവളേ മേരി നിന്നാമം വാഴ്ത്തിപ്പാടുന്നു, പരിശുദ്ധ കന്യാമാതാവേ, പാവികൾ ഞങ്ങൾക്കായി നിത്യം നിന്തിരുസുതനോടെന്നെന്നും പ്രാർത്ഥിക്കണമേ തായേ നീ എന്നെന്നും പൃഥ്വിൻ നേരത്തും. പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സ്നേഹമുള്ള ദൈവത്തിന്റെ മക്കളെ, 8-ാം തീയതി തുടങ്ങുന്ന താമസമുള്ള ധ്യാനത്തിനും വൺ ഡേ ധ്യാനത്തിനും വേണ്ടി പ്രാർത്ഥിക്കണേ. എല്ലാവരും പ്രാർത്ഥിക്കണേ. 11-ാം തീയതി കപ്പോള വെഞ്ചിരിപ്പാണ് അടുത്ത ഞായറാഴ്ച മാതാവിന്റെ. അതിനുവേണ്ടിയും ഇനി തീരാനുള്ള വർക്കുകൾ തീരാൻ വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണേ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. ആമേൻ.